അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇവിടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇസ്രയേൽ ഫലസ്തീൻ വിഷയമാണെങ്കിലും ഇത്തരം വിഷയങ്ങൾ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണമെന്താണ്, മൂല കാരണമെന്താണ്, ആരാണ് ഇതിലെ വില്ലൻ, ആരാണ് ഇതിലെ നായകൻ എന്നെല്ലാമുള്ള വിഷയങ്ങൾ നമുക്ക് വീഡിയോയുടെ വിശദമായ പരിശോധനയിൽ നമുക്ക് പ്രതിപാദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആഫ്രിക്ക എന്നൊരു ഭൂഖണ്ഡത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഉഗാണ്ട എന്നു പേരുള്ള ഒരു രാജ്യമുണ്ട്. ആ ഉഗാണ്ടയിൽ ഈദി അമീൻ എന്നു പേരുള്ള ഒരു രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു. ഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ സമുദായങ്ങളുടെ ഇടയിൽ ശക്തമായ സ്വാധീനമുള്ള നേതാവായിരുന്നു ഈദി അമീൻ. അങ്ങനെ നല്ല ഭരണാധികാരിയും നല്ല സാംസ്കാരിക പ്രവർത്തകനും ഒക്കെയായിട്ട് വളർന്നു വന്ന ആ ഈദി അമീന്റെ കൈകളിലേക്ക് ജനാധിപത്യപരമായ രീതിയിൽ ഉഗാണ്ടയുടെ ഭരണം തുടക്കകാലത്ത് കിട്ടിയപ്പോൾ അത് അന്ന് അമേരിക്കക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭൂരിപക്ഷം വരുന്ന ക്രിസ്തീയ സമുദായമുള്ള രാജ്യത്ത് ഒരു മുസ്ലിം രാജ്യത്തിന്റെ പ്രസിഡന്റായപ്പോൾ അമേരിക്കക്ക് കുരുപൊട്ടുകയുണ്ടായി. അപ്പൊ ഇദി അമീൻ ഈ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളെയൊന്നും വകവെക്കുന്ന ഒരു നേതാവുമായിരുന്നില്ല. എന്നാൽ ക്രിസ്ത്യൻ സഭകളിലും ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളിലുമെല്ലാം ശക്തമായ സ്വാധീനമുള്ള നേതാവായിരുന്നു ഇദി അമീൻ. അങ്ങനെ ആ ഇദി അമീനെ തകർത്തെറിയാൻ വേണ്ടിയിട്ട് അന്ന് അമേരിക്കൻ നേതൃത്വത്തിലുള്ള ശിങ്കിടികൾ പടച്ചുണ്ടാക്കിയ ഒരു ആരോപണമാണ് ഇദി അമീൻ എന്നത് ഒരു നരഭോജിയാണെന്നും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളെ തട്ടിക്കൊണ്ടുപോയി കൊന്ന് അറുത്ത് മാംസം ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യാനുസരണം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഭക്ഷിക്കുന്ന ഒരു നരഭോജിയാണെന്നും ഒക്കെയാണ് അമേരിക്ക അന്ന് പാടി നടന്നത്. ഈ പാടി നടന്നത് ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ഏറ്റെടുക്കുകയുണ്ടായി. ഏറ്റെടുക്കാൻ ഒരു കാരണമുണ്ട്. ആഗോള തലത്തിലുള്ള മാധ്യമങ്ങളുടെ സ്വാധീനം അന്നും ഇന്നും അമേരിക്കയുടെ കൈകളിലാണ്. അപ്പൊ ലോകത്തെമ്പാടും അമേരിക്കൻ മാധ്യമങ്ങൾ അലമുറയിടുമ്പോൾ അത് നിത്യേന ദിനേന കേൾക്കുന്ന ജനങ്ങൾക്ക് അത് ശരിയാണെന്ന് തോന്നും. ഒരു നുണ 10 പ്രാവശ്യം ആവർത്തിച്ചാൽ അത് കേൾക്കുന്നവന് സത്യമായി തോന്നും എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അത് ഗീബൽസിയൻ സിദ്ധാന്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നുണയനായ ഗീബൽസിന്റെ സിദ്ധാന്തമാണ്. അത് ഏറെക്കുറെ ശരിയുമാണ്. അങ്ങനെ ഇന്നും ഇദി അമീനെ നരഭോജിയായി കാണുന്ന, നരഭോജിയായി വിശ്വസിക്കുന്ന ജനങ്ങളാണ് ലോകത്തെമ്പാടും ഉള്ള ഭൂരിപക്ഷം ജനങ്ങൾ. അത്ര കണ്ട് സ്വാധീനം ഈ മാധ്യമങ്ങൾ ഇദിയമീനെതിരെ പ്രചരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ന് ഫലസ്തീനിൽ, വിശാലമായ ഫലസ്തീൻ എന്ന രാജ്യത്ത് സമാധാനപരമായ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഫലസ്തീൻ ജനതയ്ക്ക്, ആ ഫലസ്തീൻ ജനതയുടെ ഇടയിലേക്ക് കുറെ യഹൂദന്മാർ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ ആട്ടിയോടിച്ച യഹൂദന്മാർ അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോൾ അവർ ആദ്യം ചെന്ന് ഡോറയിൽ മുട്ടിയത് അമേരിക്കയുടെ ഡോറയിലാണ്. അമേരിക്ക ഡോർ തുറക്കാൻ തയ്യാറായില്ല. ജൂതന്മാരെ ഇവിടെ ഞങ്ങൾ പൊറുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ആട്ടിയോടിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ അവർ അഭയം യാചിച്ചുകൊണ്ട് ചെന്നു. ആരും അഭയം കൊടുക്കാൻ തയ്യാറായില്ല. അന്നത്തെ ഫലസ്തീന്റെ പ്രസിഡന്റ് ഈ യഹൂദ സംഘങ്ങൾക്ക് അവിടെ അഭയം കൊടുക്കുകയാണ് ചെയ്തത്. അന്ന് അഭയം തേടി വന്ന ഈ യഹൂദന്മാരുടെ അന്നത്തെ കോലം തന്നെ ഒന്ന് കാണണമായിരുന്നു. തോലും എല്ലും ഒട്ടിപ്പിടിച്ച അവസ്ഥയിൽ പട്ടിയും പരിവട്ടവുമായിട്ട് ദേഹത്ത് അശേഷം മാംസമില്ലാത്ത അവസ്ഥയിലായിരുന്നു ആ യഹൂദന്മാർ ഫലസ്തീനിൽ വന്ന് കയറിയത്. അങ്ങനെ അവിടെ കയറിക്കൂടി. അവിടെ കയറിക്കൂടിയതിന് ശേഷം അമേരിക്കയുടെയും CIAയുടെയും അമേരിക്കൻ ചാരസംഘടനകളുടെയും എല്ലാം സ്വാധീനം അവരിൽ ചെലുത്തിക്കൊണ്ട് അവരെ അവിടെ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. അവർക്ക് സ്വയം ഭരണാവകാശം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഐക്യരാഷ്ട്രസഭയിൽ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാക്കി അന്നത്തെ ഫലസ്തീൻ പ്രസിഡന്റിനെ കൊണ്ടും ഫലസ്തീൻ ജനതയെ കൊണ്ടുമൊക്കെ മനസ്സില്ലാ മനസ്സോടെ സമ്മതിപ്പിച്ചെടുത്താണ് അവിടെ ഒരു ചെറിയ പ്രദേശം അവർക്ക് സ്വയം ഭരണാവകാശം നൽകി അവിടെ താമസമാക്കിയത്. അങ്ങനെ അവിടെ അമേരിക്കയുടെ ഇടപെടലുകളിൽ നിന്നും പതുക്കെ പതുക്കെ അവരെ അമേരിക്ക ആയുധമണിയിക്കുകയായിരുന്നു. ആയുധമണിയിച്ചുകൊണ്ട് അഭയം തന്ന രാജ്യത്തിനെതിരെ തന്നെ ഭീകരപ്രവർത്തനം അഴിച്ചുവിട്ടുകൊണ്ട് ഫലസ്തീൻ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തെ അസ്ഥിരപ്പെടുത്തുകയായിരുന്നു. ഇത് തന്നെ ഇത്തരം സംഭവങ്ങൾ അനേകമുണ്ട്. ഫലസ്തീനിൽ മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗത്തുമുണ്ട്. അമേരിക്കയുടെ ഇടപെടലിൽ കഷ്ടപ്പെടുന്ന, തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന അനേകം രാജ്യങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചെലവാക്കുന്നത്, ഫണ്ട് കൊടുക്കുന്നത് അമേരിക്ക തന്നെയാണ് എന്ന് ലോകത്തെമ്പാടുമുള്ള രാഷ്ട്ര നേതാക്കൾക്ക് അറിയാവുന്നതുമാണ്. അവരുടെ, അതായത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഭരണം നടത്താൻ സാധ്യതയുള്ള ഭരണ നേതൃത്വത്തെ അവർ തകർത്തെറിയുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനിൽ ഇമ്രാൻഖാനെ പുകച്ച് പുറത്തിയാടിച്ച് ജയിലിനകത്താക്കിയത്. ഇത്തരം വിഷയങ്ങൾ ഒരുപാടുണ്ട്. എല്ലാ വിഷയങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന്റെ പരമ്പര വീഡിയോകൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നതാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഈ ഫണ്ട് ചെലവാക്കാനായിട്ട് ലോകത്തെ ഏറ്റവും വലിയൊരു കോടീശ്വരനെ തന്നെ അക്കാലത്ത് അമേരിക്ക കൂട്ടുപിടിച്ചു. ആ കോടീശ്വരന്റെ പേരാണ് ഉസാമ ബിൻ ലാദൻ. ഇന്നത്തെ സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബം. ആ കുടുംബത്തിലെ ഉസാമ ബിൻ ലാദനെ ഉപയോഗിച്ച് ഫണ്ടിറക്കിക്കൊണ്ട് താലിബാനെയും മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയ തയ്യാറുള്ള ചെറുപ്പക്കാരെയൊക്കെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് അമേരിക്ക ഉദ്ദേശിക്കുന്ന രാജ്യങ്ങളിൽ പ്രശ്നങ്ങളും കലാപങ്ങളും അഴിച്ചുവിടുകയായിരുന്നു അമേരിക്കയുടെ പരിപാടി. അത് ഇന്ത്യയിലും തുടരുന്നുണ്ട്. എന്നാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഈ അമേരിക്കൻ നയത്തെ തള്ളിപ്പറയാനോ തള്ളിക്കളയാനോ തയ്യാറല്ല. കാരണം അവരെ തള്ളിയാൽ ഇന്ത്യ അടക്കം മറ്റ് പല രാജ്യങ്ങളും ഒരുപാട് വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇഷ്ടമില്ലെങ്കിലും താല്പര്യമില്ലെങ്കിലും അവരെ സഹിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇദി അമീനെ നശിപ്പിച്ചു, ഒസാമ ബിൻ ലാദനെ നശിപ്പിച്ചു. അങ്ങനെ ലോകത്ത് പല തീവ്രവാദത്തിന് അമേരിക്കയെ സഹായിച്ച നേതാക്കൾ വേലുപ്പിള്ളൈ പ്രഭാകരനെ ശ്രീലങ്കയിൽ അഴിച്ചുവിട്ടുകൊണ്ട് അവിടെ കലാപങ്ങൾ ഉണ്ടാക്കി ആവശ്യം കഴിഞ്ഞപ്പോൾ പ്രഭാകരനെയും കുടുംബത്തെയും കൊന്നൊടുക്കി. ഇത് അമേരിക്കൻ ചാരസംഘടനയായ CIA എന്ന ആ സംഘടനയെ ഉപയോഗിച്ചാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ലോകത്തിന്റെ മുന്നിൽ അവർ മാന്യത നടിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ വരും വീഡിയോകളിൽ ഞാൻ വിശദമായിട്ട് മറ്റ് രാജ്യങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പറയുന്നതാണ്. അതുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച, എന്നെ കേട്ട എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം.